സിനിമാ പ്രേമികൾക്കിടയിൽ വൻ ഹൈപ്പുള്ള ചിത്രമാണ് കിങ്. 2026 ഒക്ടോബറിലോ ഡിസംബറിലോ തിയേറ്ററുകളിൽ എത്തുമെന്ന് കരുതപ്പെടുന്ന ചിത്രമാണിത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് ദീപിക പദുക്കോൺ.
കൽക്കി എഡിയിൽ നിന്നും നടി ദീപിക പദുക്കോൺ പിന്മാറിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ചകളായി നിറഞ്ഞു നിന്നതാണ്. ഇപ്പോഴിതാ ആ വിവാദം കെട്ടടങ്ങും മുമ്പേ പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് നടി ദീപിക പദുക്കോൺ. ഷാരൂഖ് ഖാൻ നായകനാകുന്ന കിങ് ആണ് ദീപികയുടെ പുതിയ പ്രൊജക്ട്. ഷാരൂഖ് ഖാനുമൊപ്പമുള്ള സിനിമയുടെ പ്രഖ്യാപനത്തിനൊപ്പം തന്നെ സമീപകാല സംഭവങ്ങളെ സൂചിപ്പിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു കുറിപ്പും ദീപിക പദുക്കോൺ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. ഒപ്പം ഷാരൂഖ് ഖാന്റെ കൈപിടിച്ചിരിക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. 18 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ഒരുമിച്ച ചിത്രത്തിന്റെ സമയത്ത് ഷാരൂഖ് ഖാൻ പഠിപ്പിച്ച ആദ്യ പാഠം താൻ എടുത്ത എല്ലാ തീരുമാനങ്ങളിലുമുണ്ടെന്നാണ് ദീപിക പറയുന്നത്. നിരവധി പേരാണ് ദീപികയ്ക്ക് ആശംസകളുമായി ഈ പോസ്റ്റിന് താഴെ എത്തുന്നത്. 18 വർഷങ്ങൾക്ക് മുമ്പ് ഓം ശാന്തി ഓം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അദ്ദേഹം എന്നെ പഠിപ്പിച്ച ആദ്യ പാഠം ഒരു സിനിമ ചെയ്യുന്നതിൽ മാത്രമല്ല, അതിൽ നിങ്ങൾ ആരുമായി സഹകരിക്കുന്നു എന്നതും അതിന്റെ വിജയത്തേക്കാൾ വളരെ പ്രധാനമാണ് എന്നതായിരുന്നു. അതിനുശേഷം ഞാനെടുത്ത എല്ലാ തീരുമാനങ്ങളിലും ആ പാഠമുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മൾ വീണ്ടും ഒരുമിച്ച് ആറാമത്തെ സിനിമ ചെയ്യുന്നത് എന്നാണ് ദീപിക എഴുതിയത്. അതേസമയം സിനിമാ ലോകത്ത് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം ദീപിക പദുക്കോണിനെ കൽക്കി സിനിമയുടെ രണ്ടാം ഭാഗത്തു നിന്നും പുറത്താക്കി എന്നതാണ്. എന്നാൽ കിങ് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ദീപിക സിനിമ ഒഴിവാക്കിയതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നിറയുന്നത്. അതേസമയം കൽക്കി എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ ഹൌസായ വൈജയന്തി മൂവീസ് ഔദ്യോഗികമായി തന്നെ ഇത് സ്ഥിരീകരിച്ചിരുന്നു. പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമാണ് പിന്മാറ്റമെന്നും ചർച്ചകൾ നടന്നു. കൂടാതെ തന്റെ 25 അംഗ ടീമിന് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസൗകര്യം ഭക്ഷണവും ആവശ്യപ്പെട്ടതായും പറയുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടില്ല. നിലവിൽ കിങ് എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ദീപിക കൽക്കി ഒഴിവാക്കിയതെന്നാണ് ചർച്ചകൾ. ഷാരൂഖ് ഖാനും സിദ്ധാർത്ഥ് ആനന്ദുമായി വീണ്ടും ഒന്നിക്കുന്നു എന്ന ചിത്രം എന്ന നിലയിൽ സിനിമാ പ്രേമികൾക്കിടയിൽ വൻ ഹൈപ്പുള്ള ഒരു ചിത്രം തന്നെയാണ് കിങ്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം ഷാരൂഖ് ഖാന്റെ ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്ന ചിത്രമെന്ന് തന്നെയാണ് ആരാധകർ കിങ്ങിനെ വിശേഷിപ്പിക്കുന്നത്. 2026 ഒക്ടോബറിലോ ഡിസംബറിലോ തിയേറ്ററുകളിൽ എത്തുമെന്ന് കരുതപ്പെടുന്ന ചിത്രം കൂടിയാണിത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് വൻ താരനിരയും ചിത്രത്തിലുണ്ടാകാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.